എടുക്കാ? ആ എടുത്തോ.
തിരുമ്പ തല പൊട്ടിച്ചേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ ഹലോ ഗൈസ്,
അപ്പോൾ നമ്മളിപ്പോൾ ഊട്ടിൻ്റെ പ്രാന്ത പ്രദേശങ്ങളിൽ നിന്നും നമ്മളൊരു ബിരിയാണിയൊക്കെ അടിച്ചിട്ട് നമ്മളിപ്പോൾ തിരിച്ചങ്ങോട്ട് പോവാണ്.
പാളി.
നമ്മൾ പൈൻ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് സൂയിസൈഡ് പോയിന്റ്
സൂസൈഡ് പോയിന്റ് സൗദില് സൂസൈഡ് ചെയ്യണം പറഞ്ഞു.
സൂസൈഡ് സൂസൈഡ്
സൂയിസൈഡ് പോയിന്റിലേക്ക് പോയി. സൂയിസൈഡ് കേട്ടോ അപ്പം പറയണേ, സൂയിസൈഡ് പോയിന്റിലേക്ക് പോവാണ്.
സൂസൈഡ്.
അപ്പോൾ നമ്മുടെ അസീം അവർകൾ, ദാ അസീബ്, ഷേ ആകെ കട്ടയിക്കണേ.
അസീമോ അസീമോ അസീബേ ഗിംബല് വേണ്ട.
അസീബ് അവർകൾ തൻ്റെ ക്യാമറ, തൻ്റെ യന്ത്രം ഇതാ ഫുള്ള് ഷെയ്ക്ക് എഫക്റ്റ് വേണ്ട.
ഗിംബലാണോ?
ജിമ്പലും നോട്ടെ, ജിമ്പലും നോട്ടെ, ജിമ്പലും നോട്ടെ.
രണ്ടെടുക്കേ, രണ്ടിലെടുക്കാം.
അപ്പോൾ ലീഫ് ആഡ്സ് ഒരുക്കുന്ന വൻ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ആദ്യത്തെ ബ്ലോഗിൽ അസീബിനെ പിടിച്ച് ലോക്കാക്കിയാം. എൻ്റെ ഫേമിൻ്റെ പേരെന്താ ചോദിച്ചു, ഇങ്ങനെ പറഞ്ഞു ലീഫ് ആഡ്സ് പറഞ്ഞു. അപ്പോൾ ലീഫ് ആഡ്സ് ഒരുക്കുന്ന റീല് ട്രിപ്പായി മുതൽ വരില്ല ചോദിച്ചു. ആ വരും, <laughs> ലോക്കായി. അപ്പോൾ അസീബ് ഇപ്പോൾ ആ ഒരു റീല് പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല സുട് കമ്പം റെഡി ആവുന്നുണ്ട്.
അപ്പൊ നിന്നെ പുണ്ണ് വെച്ച് കടിച്ചാ നിക്കണേ.
ഇങ്ങോട്ട് വാ, ഈ ചൊവ്വാ കമ്പം
ഒന്ന് കൊടുങ്ങ.
ഇത് എടുക്കാൻ മുടിയുമാ?
எடுக்க எடுக்க எடுங்க.
ഇതെന്താ
കമ്പം റെഡിയാ.
கப்பத தாய்.
ഓക്കെ,
ഒരു മാങ്ങ താ, മാങ്ങ എടുത്താ.
பொண்ணு
അരാരെ
இப்படி கொண்டு.
എന്തേ
ക്യാമറ സെറ്റ് ഉണ്ട്. ഇത് ചോദിച്ചു ക്യാമറമാനാണോ?
ഇജ്ജ് എന്തിനു പോന്നാ ഇങ്ങോട്ട് എന്താ?
പ്രസംഗണ്ട്.
ഇവനെ ഇവൻ ടൂർ കോസ്റ്റ്യൂം ഊട്ടിക്ക് സിദിനത്തോൾ
വയലാർ ജിതിനൊരുക്കുന്ന
അത് മൂപ്പര് കൊടുത്താ, മൂപ്പര് കൊടുത്തു.
അവൾക്ക് ഒരുക്കുന്ന ഒരു സൂപ്പർ കോസ്റ്റ്യൂം ഉണ്ടത്, സീൻ കോസ്റ്റ്യൂം.
ചോണ്ടെങ്കിൽ നമ്മക്കൊരു കാര്യല്ലേ.
സിദിന അവർകൾ ഒരു ക്ലാസ് ഉണ്ടാവും. സിദിന അവർകൾ എന്ത് ചെയ്യാ, ഒരു ബുക്ക് എടുത്ത ചെയ്തൽ തുടങ്ങാ. പെരിയാറിനരുമകളല്ലേ, കാൽ തൊടും മണ്ണെല്ലാം മലിനമല്ലേ.
അസ്സലാമു അലൈക്കും.
ഒരു ഫോട്ടോ എടുക്കേണ്ടി വരും.
ഓ ഫോട്ടോ എടുക്കാ,
നമ്മളെ മൂക്ക് നിങ്ങളൊരു ആരാധനകൾ.
രണ്ട് ഫോട്ടോ എടുക്കുമ്പോ
ആ ഫോട്ടോ എടുക്കാലോ.
നമ്മളെ തൊട്ടടുത്ത ഹോട്ടലായിരുന്നു നിങ്ങൾ.
മൂപ്പര് എവിടെയോ കണ്ടിണല്ലോ.
ആ
അപ്പൊ നമ്മള്
ആ ഓക്കെ, ഹായ് hi bro, hi.
അല്ല, നിങ്ങളെവിടെയോ കണ്ടിക്കണല്ലോ.
മിന്നിനെ പേരുണ്ടോ?
ആ
മിന്നാജിന്റെ. ആ okay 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 okay.
പാകിസ്ഥാനൊക്കെ പേരുണ്ടോ?
നമ്മുടെ
ഓള് ഫുൾ ടൈം
ആ okay okay okay.
blog
Hi, hello, hi.
Ali, അത് Ali രസല്ലേ അല്ലേ?
നിങ്ങളപ്പോ പോയപ്പോ കാണേ
നമ്മളാ ചായ അടിക്കാൻ വേണ്ടി ഞങ്ങളെ അടിച്ചതിന് ചേട്ടനാ ജംഷി
ജിംഷ ഓട്ടിന്
ഒരു ഫോട്ടോ എടുക്കടാ. ഈ റിച്ചോ, വാ വാ വാ
ഈച്ചുമ്പാ.
വാ, ഇൻഷാ രമ്മ വാ.
അഫിയ വാ.
ആ ഫീവർ മാങ്ങ നടക്കണേ.
ഒരാളായി എല്ലാരും ഇല്ലേ?
ഓക്കെ, ഓക്കെ
കോട എഫക്റ്റും കൂടി വന്നിക്കണേ.
ഓക്കെ.
ഓക്കെ, ശരി, എന്നാ കാണാം. ഇൻഷാല്ലാ, ബൈ ബൈ.
അനാനെ പുതിയ കാർഡ് ഓപ്പൺ ചെയ്തിട്ടോ.
ആ അപ്പൊ സിദിനെന്ത് ചെയ്തു? സിദിനത്തോളം അവർകള് ആദ്യത്തെ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടോ. ഇത് പൊളിഞ്ഞണ്ടില്ലേ
കുരുമുളക് ഉണ്ടോ അഫിയേക്ക്?
ഒരാഫ കട കുനാഫ.
പോലീസുകാരോട്ടോ അവിടെ. കുനാഫ ഷോപ്പ് ഓപ്പൺ ചെയ്തു. പോലീസുകാരുണ്ട് അവിടെ.
ഇങ്ങനത്തെ ഗ്രൗണ്ട് കിട്ടിക്കണ്ടേ?
ഇതെന്തിനേക്കാരം? ഇതിനെ വൺ ക്വസ്റ്റ്യൻ ഫോർ you.
പച്ചക്കായാണ് ഇന്ന് കൊടുക്കുന്നത്.
ഇതിന്റെ പേരെന്താ?
അത് പോകുന്നുണ്ടോ സൽമാനെ?
എന്ത് ഫിൽട്ടർ?
ക്യാമറയ്ക്കുള്ള filter.
ND filter. എന്താണ്?
ND filter.
എന്ത്
ND filter.
എന്റെ അല്ല,
ND?
ND.
AD
ND ND എന്നല്ല, ND.
ND.
ആ എന്താണ്
NG.
ND.
ND filter.
ND filter?
എന്റെ
ഇങ്ങനെ നോക്കുമ്പോ ND filter എനിക്ക് എന്തിനാ യൂസ് ചെയ്യണ്ടാവാ?
ഫിൽറ്ററേ.
എന്തിന്? ഇതെന്താ വെള്ളം നിറക്കാനോ ഫിൽട്ടർ?
ഇതെന്റെ പൂക്കി ഫിൽറ്റർ അല്ലത്.
എന്തിന്?
സ്നാപ്ചാറ്റല്ലേ?
എന്തിനാവും ഈ ഫിൽട്ടർ ഉപയോഗം എന്താവും?
ഫോട്ടോ എടുക്കാന്.
ഒന്ന് ഇത് ക്യാമറ വെച്ചിട്ട് അതിൽ ഫോട്ടോ എടുക്കാം.
ഫോട്ടോ ഫിൽട്ടർ ഇല്ലെങ്കിൽ ഫോട്ടോ എടുത്തൂടെ ക്യാമറയില്?
ആ സൽമാനെ.
സൽമാനെ ഈ പേര പൊളിഞ്ഞടാ പോലീസ്. എടാ സൽമാനെ കുനാഫ ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ
ആ പോണ് ആ പോണ് ആ പോണ് ആ പോണ്.
റീൽ തുടങ്ങിട്ടോ. റീലിലോട്ടാണ് ഇനി ഇങ്ങനെ വരും. എന്താ ഇപ്പൊ വരിക? ഏതാ പോന്റെ മ്യൂസിക്കടാ? ഇത് പിടിച്ചോ, എന്റെ കഞ്ചാറില്ല.
അങ്ങനെ ഇംഗ്ലീഷ് മ്യൂസിക്
ഇനി ഏതേലും ആ മറ്റേ ടെൻ ടെട ടെൻ ടെട ടെൻ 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 ആ മ്യൂസിക്കിൽ ഇടാൻ വേണ്ടിയില്ല, റീൽ എടുക്കാൻ വേണ്ടി പോയാട്ടെ. അഫീഫും വെകിളി അഫീഫ്. ഞം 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 ഞം. അതിനൊരു കാലങ്ങളെ എത്ര ദൂരം പോവാണെങ്കിൽ ഇതിനൊരു മാറ്റമില്ല. ആ ഫ്രെയിം നോക്കി നല്ല കിളിപ്പച്ച. ആ മസാല ടളി, മസാല ടളി, മസാല പോടുങ്കോ പൊളിക്കും പൊളിക്കും പേരും തീറ്റാട്ടോ.
ആ നല്ല പോട്ട് മസാല നല്ല നാളെ ആഫ്റ്റർ എഫക്ട് പൊളിക്കും.
അപ്പൊ ഇതിനൊരു ഫോട്ടോഗ്രാഫറായി നിങ്ങളെ വെഡിങ്ങിനൊക്കെ വരികയാണെന്നുള്ള ഡ്രീം ചെയ്യണ കുറേ ഗേൾസ് ഉണ്ടാവും കേട്ടോ.
ആ ക്യാമറ ശരിക്കും പിടിച്ചിട്ടോ, പിടിച്ചിക്കണ മുറുക്കി പൊടി, മുറുക്കി പൊടി താഴ്ത്തി.
അപ്പം ഇപ്പൊ ക്യാമറ ശരിക്കും പിടിച്ചോട്ടോ, നോക്കി പൊടി, ശരിക്കും പൊടി, പ്രാവിനെ പിടിച്ചണ പോലെയല്ല ക്യാമറത്തിൽ പൊടി, അത് പാറിപ്പോന്നില്ല.
ആ
അപ്പൊ ഇതിനിപ്പോ ഒരു വെഡിങ് വീഡിയോ ഫോട്ടോഗ്രാഫറായി മാറി. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ കല്യാണം നടക്കുകയാണ്. അപ്പൊ കല്യാണം നടക്കുമ്പോൾ എങ്ങനെയാവും ഇതിന് ഒരു ഫോട്ടോ ഒരു വീഡിയോ എടുക്കുക എന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഇവിടെ പുതിയ ഉണ്ട്, എങ്ങനെയാവും ഒന്ന് ഷൂട്ട് ചെയ്യാ?
ഞാൻ നിൽക്കാം പുതിയ എണ്ണായിട്ട്.
ആ അപ്പൊ ജിമ്മി ഇതാ പിടിച്ചോ. അപ്പൊ പുതിയ എണ്ണായിട്ട് ജിമ്മിയാണ് നിൽക്കുന്നത്. ആസിഫ് പുതിയ അപ്ലൈ ചെയ്യുന്ന അവിടെ കല്യാണത്തിന്.
ഒന്നും അറിയാത്ത പുതിയ എണ്ണാട്ടോ, പോസ് ചെയ്യാനൊന്നും അറിയില്ല.
ആ പോസ്റ്റ് ചെയ്യാനൊന്നും അറിയില്ല, ജി പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുത്തിട്ട് വേണം.
പോസ്
കണ്ടില്ലേ സീന്
പോസ് പറഞ്ഞിട്ട്
ഈ എക്സ്പോഷർ കയറി പൊട്ടിയതാ സീന്.
കൊറക്കിങ്ങനെ
പോസ് ഇതേ
പോസ്
പോസോ എന്താ
ഇതിന്റെ സ്ക്രിപ്റ്റ് എന്താ അറിയോ? ഇത് പുതിയ ആപ്പിളും പുതിയ എണ്ണമാണ്, ഇത് പുതിയ എണ്ണാണ്, പുതിയ എണ്ണിനൊന്നും അറിയില്ല എങ്ങനെ പോസ് ചെയ്യണം.
എനിക്കറിയില്ലേ.
ഇജ് വീഡിയോഗ്രാഫർ ആണ്, ഇജ് എല്ലാം അറിയണ വീഡിയോഗ്രാഫർ ആണ്.
ആണോ? ഓക്കെ.
അപ്പൊ ഒന്ന് പറഞ്ഞാട്ട്
അപ്പം ഇജ് പറഞ്ഞു കൊടുക്കും, ഇജ് എങ്ങനെയാവും അവനോട് എന്തൊരു പോസാണ് ആദ്യം കൊടുക്കുക ഒരു പുതിയ എണ്ണാവുമ്പോ?
എനിക്കറിയില്ല എങ്ങനെ പോസ് കൊടുക്കണ്ട അറിയില്ല.
ഇജ് കല്യാണത്തിനൊന്നും പോക്കില്ലേ?
കൊറേ പോയിട്ട്
പന്തോ
അവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
മൂക്കും മൂക്കും തട്ടിച്ചേ.
വ്ളോഗ് എടുക്കാണേ.
ഇടും. ആ ആ മൂക്കും മൂക്കും തട്ടിച്ച് നടക്കട്ടോ, മൂക്കും മൂക്കും തട്ടിച്ച് നിർത്തണം.
ആ നിക്ക്.
അത് പിടിച്ചാ ക്യാമറ അങ്ങോട്ട് പൊടി.
ഇനി ഇജ്ജ് ഫോട്ടോ എടുത്താ?
ഫോട്ടോ ഒന്ന് കാണണ്ട.
ഫോട്ടോ എടുക്കണ്ടേ? തമിഴ്നാട് പോലീസ് ഇപ്പൊ കേസ് എടുക്കും. അണ്ണേ റടുനോട്ടിൽ അല്ല റടുനോട്ടോ നടുറോട്ടിൽ അനാശ്വാസം അണ്ണേ. പോലീസുകാരെ ആംഗിൾ നോക്കുമ്പോ വേറെ സീനാട്ടോ. എടുത്ത ഫോട്ടോ കാണിച്ചാ അവിടെ എവിടെ ഫോട്ടോ? എവിടെ എത്ര ഇതിന്റെ ഉള്ളിൽ കൂടെ കൊണ്ട് ഇതിന് ഫിലിം ഒന്നും വരുമൊന്നുമില്ല.
എവിടെ എടുക്കാം ഫോട്ടോ? എടുക്കാം.
ആ, ഞാൻ ഇന്നലെ റിസോർട്ടിൽ നിന്ന് എടുത്ത വീഡിയോ ഉണ്ട്.
അല്ല, ഞാൻ എടുക്ക ഫോട്ടോ. ഫോട്ടോ ഞാൻ കൊറേ നെക്കി.
വീഡിയോന്റെ സെറ്റിങ്സ് ഇട്ട ഫോട്ടോ അവര്.
കവി ജിതിൻ അവർകൾ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ എൻ്റെ കൂടെ ഒരാൾ സെർവാണിട്ടാണ് ട്രിപ്പിന് വരുന്നത് കേട്ടോ.
ഇതാ ഫോട്ടോ എടുക്കാം.
അഫീഫ് അതോ പോത്തിനെ തോണ്ടാൻ പോകുന്നുണ്ട് കേട്ടോ. അഫീഫ് മൃഗസ്നേഹി. എന്ത് ചെയ്ത് അവിടെയും ഒരു ഊട്ടിപ്പോത്തിനെ കണ്ടപ്പോൾ എന്ത് ചെയ്തു? ഊട്ടിപ്പോത്തിന്റെ അടുത്ത് എത്തിട്ടോ. മൃഗസ്നേഹി അഫീഫ് എന്തെങ്കിലും അവിടെ കാട്ടുണ്ടാവും കേട്ടോ നോയമ്പിച്ചാണ്ട്. ആ പോത്തിനെ
ഒരു ഫിൽറ്റർ ഇട്ടിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
പോത്തിനെ എന്തേലും സ്നാപ്പിൽ ഫിൽറ്റർ എന്തേലും ഇട്ടിട്ട് ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കും കേട്ടോ.
ഇതെന്താ? ഓ എവിടെ പോലൊക്കെ
അഫീഫും ഇവിടെ ഇവിടെ എന്താ കാട്ടണേ? ആ ചെല്ലുണ്ട് ചെല്ലുണ്ട്. ഇപ്പൊ പോത്തിന്റെ അടുത്തേക്ക് പോവാട്ടോല്. അഫീഫ് പോത്തിന്റെ അടുത്തെത്തിട്ടോ. അഫീഫ് എന്താ ഫോണ് തീറ്റ കൊടുക്കേ പോത്തിന്? ബോളും ബാറ്റും ഉണ്ട്. സീയും ക്രിക്കറ്റ് കളിക്കണ്ട അവിടെ. സൽമാൻ എങ്ങോട്ടാ പോണേ? സൽമാൻ ഫോൺ അവിടെ വെച്ചോ? ഇഷ്ടികമ്മ ആ സൽമാൻ ഇഷ്ടികമ്മ അവിടെ ഫോൺ വെച്ചിട്ടുണ്ടോ? എന്നിട്ട് ഇങ്ങനെ
കുനാഫ ചോക്ലേറ്റ് മെല്ലെ ഫോൺ വെച്ചിക്കണേ.
ആ കുനാപ്പ ചോക്ലേറ്റ് ഫോൺ വെച്ചാണ്ട് ഔ ഔ സൽമാൻ സ്വയം അഭിനയിച്ചു. എന്നിട്ട് ഇങ്ങനെ അയക്കേ ലാൽ മേരാ രംഗിനി അതൊക്കെ ഇട്ട് കൊടുക്കാനാണതേ അല്ലേ? ഔ അയക്കഞ്ഞി ബലി പറന്ന് വരും. ഏയ് ഒരു ഫ്രെയിമിലില്ല കേട്ടോ. പക്ഷേ അമ്മേ ആ കമ്പം വായിച്ചോ വാ പീസാക്കണ്ട, ഇങ്ങനെ കഴിക്കും. എല്ലാം പച്ച കഴിച്ചാ ശീലം. ആ ഫോട്ടോ എടുക്കാം. അയ്യോ നിങ്ങൾ എന്ത് നാട്?
ഞാൻ തമിഴ്നാട്.
ഓക്കെ. ഓ കൈപ്പൊള്ളണ് കൈപ്പൊള്ളണ്.
നോക്കി നോക്കി നോക്കി.
ഓക്കെ.
Singer, no?
ആ അടിപൊളി.
Singer.
Thank you so much. Thank you so much.
കൊറേ കണ്ടിട്ടുണ്ട് ഞാൻ.
Okay,
ஒரு
thank you so much.
Actually, I'm police department engineer actually. <laughs> He came for site inspection.
ആ okay okay Okay.
கை விடுங்க சார், போக மாட்டாரு.
Okay.
Okay, thank you.
Okay, thank you so much, thank you so much. See you brother, thank you so much. മോനെ തമിഴ്നാട് പോലീസാട്ടോ വന്ന് ഫോട്ടോ എടുത്ത് പോയത്. ആ പോലീസ് കാണിച്ചു കൊടുക്ക്. പോലീസ് വണ്ടി
അക്കൗണ്ട് ഉണ്ട്, ഓൽക്കറിയോ ഇനി?
തമിഴ്നാട് പോലീസ് വന്ന് ഫോട്ടോ എടുത്ത്. ആ പാട്ടാറിനെ പാട്ട്
ഏത് കനവേ ഉന്നൈ വന്ന് സേര പടം.
സോങ്സ് എല്ലാം അതാവും. പാട്ടെല്ലാം ரொம்ப പ്രമാദമാണ് இருக்கண்ணா. Thanks അക്കാ.
മൂട്.
പ്രമാദமான സാധനം. ഇതൊക്കെ ആരാ കണ്ടുപിടിച്ചാവോ? കമ്പൊക്കെ കമ്പം ചുട്ടുന്നൊക്കെ. എന്താ
അടിയിൽ ഫോൺ വെച്ചിക്കണേ, അതേപോലെ വെച്ചിട്ടുണ്ടാവും.
ഫീൽ ഉണ്ടാക്കിയാണ്ട് ഷൂട്ട് ചെയ്യാം. ഇവിടെ കല്യാണം കഴിഞ്ഞോ? ചെമ്പൊക്കെ ഇവിടെ ചോറുണ്ടാക്കിനി. അപ്പുറം നീറ്റനെ പറ്റിയടെ പറ്റി ചോദിച്ചു. അവിടെ ചെമ്പൊക്കെ ചുട്ടേ ഈ സംഭവം കേട്ടോ. ഒരു സുഖം ഉണ്ടല്ലോ ഇവിടെ. ആസ്പത്രിയും കൂടി ഇല്ല, ക്ലിനിക്ക് എന്തുള്ളൂ പോണോയ്ക്ക്.
എന്നാ ഞാൻ മുറിച്ചാ ഇത് തിന്ന്.
ഇവിടെ ചേന പൈനാപ്പിള്
ഒന്നുകൂടി
പൈനാപ്പിൾ I വേണ്ട.
തിന്നാലോ? ഉപ്പിലിട്ട രസമല്ല.
ലോക്ക്
അതിനെ ഉപ്പിലിടാതെ ഇവിടെ പുതിയ അരിഞ്ഞ് വെച്ചിക്കണ് ഫ്രഷ്.
സ്വിച്ച് ലോക്കാ,
ലോക്കാക്കാം,
ലോക്കാക്കാനോ തുറക്കാനോ
എടുക്കട്ടെ?
ലോക്കാക്കാം.
ആ
അതിനുള്ളിൽ തന്നെ ചായോ
അനിയോ ഇൻസാനിലെ കേൾക്കണത് അവിടെ വണ്ടിയിൽ.
പാട്ടിലെ പോലീസുകാർ ഇൻസാനിലൊക്കെ കേട്ട് പോണത് കേട്ടോ. പ്രൗഡ് മൊമെന്റടാ, എനിക്ക് സന്തോഷമായി. തമിഴ്നാട്ടിലത്തെ സാധാരണക്കാർ കേൾക്കണ സീനില്ല, തമിഴ്നാട് പോലീസ് പാട്ടിട്ട് നാ സിംഗറല്ലേ തമ്പി സിംഗർദാ.
അന്ന് എടുത്തു കൊടുത്തോളാം, വണ്ടിയിലുണ്ടേ, ഡിക്കിയിലുണ്ട്.
വെറുതെ അല്ല ഇവിടെ ജനിച്ച മതി. ഇവിടെ സപ്പോർട്ട് കൂടുതൽ കിട്ടിയിട്ട് നമ്മളടുത്തല്ല, ഇവിടെ എല്ലാവരും സ്നേഹിക്കും, ഭയങ്കര സ്നേഹമാവും. ഞാൻ അങ്ങോട്ട് പറയാലോ ലൊക്കാലിറ്റിയൊക്കെ. ഹനാനൈ ഹണ്ണൈ, ഞാൻ എൻ്റെ പണ്ട് ഇൻസ്റ്റാഗ്രാമത്തെ പേരെന്നെ അങ്ങനെ ഇട്ടതാ, ഹനാനൈ. അഥവാ തമിഴ്നാട്ടിലേക്ക് മാറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അണ്ണൈ. Thank you sir, bye bye sir, tata tata sir, thank you, bye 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 bye.
എടുക്കണ്ട് എടുക്കണ്ട്, തുറക്കടാ.
അപ്പം എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഇത് രണ്ടാള്
ഫാരിസ്. സുബിൻ.
സുബിൻ രണ്ടാളും ടൂറൊന്നും ആയിട്ടാ പോലെ. ഇപ്പിമ്മയൊക്കെ അല്ല അവിടെ ആരാ ഇക്കാക്കെ? ആ ഉപ്പിയമ്മയും കുടുംബക്കാരെല്ലാം അവിടെ നിൽക്കുന്നുണ്ടാ. അപ്പൊ അവിടുന്ന് ഓടി കിതച്ച് ഇതാ കഷ്ടപ്പെട്ട് ഇവിടെ എത്തിക്കണ്ട രണ്ടാളും. എവിടെയാണ് സ്ഥലം?
എൻ്റെ കണ്ണൂര് പള്ളിപ്പറ.
കണ്ണൂർ.
കണ്ണൂർ. അയ്യോ ഓ കണ്ണൂർ കണ്ണൂർ പഠിച്ചോനെ, എൻ്റെ കുട്ടികളൊക്കെ കണ്ണൂർ.
ഞാൻ കണ്ണൂർ.
കണ്ണൂർ എവിടെ?
കണ്ണൂര് കൊലച്ചേരി ഭാഗത്ത്.
കൊളച്ചേരി, പള്ളിപ്പറമ്പ്.
ഞാൻ പള്ളിപ്പറമ്പ്.
എങ്ങോട്ട് പോയതായിരുന്നു? എങ്ങോട്ട് പോയതായിരുന്നു ഇന്ന്?
ഊട്ടിയിലേക്ക് വരാം. ഇന്നലെ ഇടത്തേക്ക് വന്നതാണ്.
ഊട്ടിക്ക് വന്നാണ്, ടൂറായിട്ട് വന്നാണ്.
ആ, എനിക്ക്
എവിടൊക്കെ പോയി? എവിടൊക്കെ കണ്ടു?
ആരെല്ലോ പോയി.
എവിടൊക്കെ കണ്ടു?
സ്ഥലം പേരൊന്നും ഓർമ്മയില്ല.
പേരൊന്നും ഓർമ്മയില്ല, കുറേ സ്ഥലത്ത് പോയി. Thanks. ബ്ലോഗെല്ലാം കാണലുണ്ടാ?
ആ.
Thank you, thank you, thanks. കാണാട്ടാ, കണ്ണൂരിൽ നിന്ന് കാണാം. ആ മസാല ആക്കിയോളി, കാണാട്ടാ, ബൈ ബൈ. ചേട്ടനോട് മസാല വെച്ച് നല്ല കമ്പം ഒരു ക്ലോസ് അടിച്ച് നോക്കി മിഷാ. നല്ല കമ്പം, പുഴുങ്ങിയ കമ്പം നൈസായിട്ട് ചുട്ടിട്ട് അതിങ്ങനെ നാല് ഭാഗവും നാരങ്ങ പിടിച്ചിട്ട് സെറ്റ് പൊളിക്കും.
ഓക്കെയാ.
ആ ഓക്കെ,
ബുക്കല്ലേട്ടാ, മെല്ലെ പോയിക്കോളേടാ, ഇനി കിടക്കണ്ട.
പിന്നെ വെച്ചു ഒന്നും കൂടി സെറ്റ് ചെയ്തിട്ടാ തരാ. ഒന്നുകൂടി എടുത്താലോ? കമ്പം തന്നിട്ട് ചുണ്ടൊക്കെ ഷോത്തല്ലോ.
ചോദിക്കണേ എറിയണ്ടേ, ചുണ്ടെറിയണ്ട്.
യോ അനിയോ,
അപ്പൊ ചെറുക്കന്മാരുടെ അടുത്തേക്ക് പോയേക്കട്ടെ. ഇനി കമ്പം തന്നാ നമ്മൾ നേരെ ചെക്കന്മാരുടെ അടുത്തേക്ക് ചെന്നോക്കട്ടെ. അവിടെ ഒരാൾ അവിടെ ഒരു ചൂണ്ടിടുന്നുണ്ട്, അവിടെ ചെന്നാലോ അയ്യാ പെരിയ ഫാൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആൻ അനിയോ, ഇവിടെ ഒരു മൈക്കുണ്ട്.
ആ ഓഫ് ആയിക്കളാ. പോയില്ലല്ലേ? പോവാ.
ഞാൻ വയനാട്ടിക്കല്ലേ?
ആ പോണോ അയ്യാ?
ആ, നേരെ അങ്ങോട്ട്.
നമ്മള് ഫുഡ് കഴിച്ച് ഇങ്ങനെ ഇറങ്ങി കഴിച്ച്.
ആ, കഴിച്ചോ?
പെട്രോൾ ഉണ്ടോ?
അല്ല, ഇനി കൂടുതൽ എത്തണം.
എണ്ണ ഇട്ടണല്ലേ? ആ വരി, കഴിച്ചിട്ട് വാ ബോസെ. കമ്പം കഴിച്ചിട്ട് വാ, കമ്പം കമ്പം വരി പോരി. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഒരു അടിപൊളി ഗെയിം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ കമ്പ് എല്ലാവരും കണ്ടിട്ടുള്ള ഗെയിമിനാണ്.
ഗ്ലാസ് അടച്ചോ?
ഈ കമ്പ് തിരിച്ചിട്ട് ആരെ മേത്തേക്കാണോ തിരിയണത് ഓൽക്ക് മുന്നിലുള്ള ആരെയും എടുത്തെറിയാ, ഈ ചെരുപ്പ് കൊണ്ട് എടുത്തെറിയാ.
എന്തുകൊണ്ട്? ഒരു ചെരുപ്പുള്ളൂ.
ഓക്കെ
ആ ഞാൻ രണ്ടെണ്ണൊക്കെ എടുത്തു.
ഓക്കെ, എന്നാ തുടങ്ങല്ലേ? ഗെയിം സ്റ്റാർട്ട് ചെയ്യാ.
തുടങ്ങാം തുടങ്ങാം.
Ready?
Ready ready Ready.
ready.
മഴ തുള്ളിട്ട് വരും, മഴ.
മതുള്ളിട്ടുണ്ട്, അത് കുഴപ്പമില്ല. വാ എന്നാ തിരിച്ചേട്ടോ.
അവിടെ വട്ടത്തിലേക്ക്, വട്ടത്തിലേക്ക്.
വട്ടത്തിലേക്ക് വട്ടത്തിലേക്ക്.
ഏതാണ് കരിപ്പ് വാങ്ങല്ലേ?
എടാ നിക്ക്, വട്ടത്തിലേക്ക്.
ആ ഈ കരിഞ്ഞ ഭാഗം
ആരെ മേത്തേക്ക് വരണേ?
ജിംഷാനെ അറിയട്ടോ.
പിന്നെ അങ്ങോട്ട് ഓടാൻ പറ്റുള്ളൂ, അങ്ങോട്ട്.
അങ്ങോട്ട് മാത്രം പറ്റും, ഇങ്ങോട്ട് എവിടെ ഫോളോ എല്ലാരും
കറക്ക് കറക്ക്.
നേരം കേട്ടോ.
എന്തേ ഇജി ചെരുപ്പിടിക്കരുത്? എന്തേ എനിക്ക് ഇവനെ ഏറിട്ടിയോ? എന്തേ?
അത് ശരി.
തിരിച്ചേ കേട്ടെ, അന്നെല്ലാരും
എങ്ങനെ അറിയോ?
ഇന്നെങ്ങനെ എറിയാലേ? ആടാ, ഞാൻ അങ്ങനെ മോട്ടറായി നിന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും എറിയാന്.
ഞാൻ
ഇപ്പൊ
സൗദി കണ്ടപ്പോ തന്നെ ഒറ്റേറ്.
മൈക്കതാ
എറിയോ അതോനെ മേത്ത് എല്ലാരും ഓൻ എടുത്തെറിയാ. ഞാൻ അതാ ഓ എടുത്തെറിയാ.
അങ്ങനല്ല.
നല്ലൊരു ചാൻസ് ഇനി മണ്ടെടുത്ത് കളഞ്ഞത്.
അവിടെ കട ഞാൻ.
ആ ഇല്ല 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 ഇല്ല, എല്ലാരും ഒരുമിച്ചിക്ക് ഒരുമിച്ചിക്ക്.
ഓക്കെ ഓക്കെ. കൊണ്ടില്ല. അടുത്താൾ അടുത്താള്. വേം വരി വേം വരി. കഴിഞ്ഞാ വേം വരണം.
ഞാൻ തിരിച്ചാ.
വട്ടത്തിലേക്ക് കേട്ടോ. അടക്കി അടക്കി. എന്താ ഓടാൻ നിക്കണേ? ഇവിടെ നിക്ക്, ഇത് ഓട്ട മത്സരല്ല.
വട്ടത്തിലേക്ക് ഓട്ടം മാത്രല്ല, ഇങ്ങ കിട്ടിയ നിങ്ങളെ എറിയണ്ടിയേ.
അങ്ങനല്ലേ?
അടക്ക്, ഇതങ്ങനല്ല. പറയട്ടെ പറയട്ടെ, ഇത് എന്റെ നേരല്ല തിരിഞ്ഞിക്കണത്.
പിന്നെ
അത് നോക്ക്, അവിടെ ഇവിടെ ആരുണ്ടായിനി?
ഞാൻ ഇവിടെ തന്നെയാണ്.
ഇല്ല, എറിയാൻ പറ്റൂല.
ഔട്ടോ.
അടുത്ത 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 അടുത്ത. ഓരം കുറച്ചതാ, ഇങ്ങനെ നല്ല അറിയണ്ട്. വാ,
പിന്നെ ഓടല് മാത്രല്ല കേട്ടോ, താരം എത്തുക്കാ വരുന്ന ചോല് നിന്നിട്ട് എറി.
രണ്ടു വട്ടം.
ഭാഗ്യല്ല തോന്നണ്. ഓ നായ്ക്കളെ മെല്ലേറി.
ഫ്ലോയില് ആരാ കണ്ടില്ല.
അല്ല, അടുത്ത ആള് തിരിച്ച്.
അടുത്ത ആള്.
ഞാനിരിച്ചില്ലേ?
ഓ സ്റ്റെക്കാവാണേ.
ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ?
ആടാ, എങ്ങനെയും ജീവനും വെച്ച് ഓടാ.
ചെരുപ്പ് കൈ കിട്ടില്ല, തെന്നിപ്പോയി.
നിക്ക് നിക്ക്.
നിക്ക്, ഓലി വരട്ടെ ഓലി വരട്ടെ. അടക്കട്ടോ, കറക്റ്റ് സെന്ററിൽ ഇടണേ.
അടുത്ത.
ശരിക്കും സിദിന്റെ എത്തിക്കേനി.
അവൻ പാഞ്ഞെന്താട്ടേ പായരുത്, അവനെന്റെ നോക്കണേ.
ഇനി സിദി കയറട്ടെ, സിദി തിരിച്ചട്ടാ.
ഇരുന്നിരി. സൽമാൻ, മണ്ടൻ സൽമാന്റെ ഏറ്. നീ ജിമ്മി, നീ സൽമാൻ കേട്ടിക്ക് ഒന്ന് വീഡിയോ എടുക്കോ.
രക്ഷപ്പെട്ടില്ലേ?
രണ്ടിരട്ടി. അടുത്ത്.
കൊങ്ങിയോ?
ചെരുപ്പ് നടുവിലേക്ക് നടുവിലേക്ക് ഇവിടെ ഉണ്ട് കേട്ടോ.
ജിമ്മി വരട്ടെ, ജിമ്മി വരട്ടെ, വരട്ടെ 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 വരട്ടെ.
സാറില്ല സാർ.
മതി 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 മതി.
സിമ്പതി ഇല്ല, സിമ്പതി ഇല്ല, നോ സിമ്പതി.
കളി കാട്ടിത്തരാം, അടുത്ത കളി കാട്ടിത്തരാം, കാട്ടിത്തരാം.
ഏറ് കൊള്ളും, വേറെന്തായാലും കൊള്ളും.
ഏറിട്ടോ, അത് ഉറപ്പാണേ.
ആ
അവിടെ നിന്ന് എറിയണം, അവിടെ നിന്ന് എറിയണം. സൗദി ചാൻസ് കളഞ്ഞിട്ടാ. അടുത്താരാ? ഞാൻ സി പിരിച്ചോട്ടെ. ആ ഔ, ഇത് സീൻ ഗെയിമാട്ടോ, കലോറി ബേണാണ് ഗെയിമാണ്.
എനിക്ക് സിമ്പിളായിട്ട് സിദ്ധി വെറുതെ കടന്ന് മറയുണ്ട്.
മാണ്ട, ഇഞ്ഞോനെ അറിയില്ല. എനിക്ക് ഓനെക്കാട്ടിലും എളുപ്പത്തിൽ ഇവനെ അറിയേനി, സിദിനെ അറിയേനി, സൗദിനെക്കാട്ടിലും എളുപ്പത്തില്. ഇനി പറഞ്ഞാല് എന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടൂല, പാവം.
സിമ്പതില്ല, സിമ്പതില്ല. ആ പൊളിച്ചു.
എടാ ഇബനൊന്നല്ലടാ.
പൊളി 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 പൊളി.
കറക്റ്റാണ്.
എന്നാ അടുത്ത്
ആത്മാവിന് നിത്യശാന്തി കിട്ടൂലാർന്നേ.
പകരം വീട്ടി, പകരം വീട്ടി.
അടക്കട്ടോ അടക്കട്ടോ.
ഈ കളി പകന്നില്ല.
തിരി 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 തിരി.
ചാണകം ഇടുന്ന മാതിരിക്ക് എടുത്തേക്ക്.
How how how, ഇന്നെ ഞാൻ എറിയല്ലേ. അതിന് ഇബലൊക്കെ എന്താണ്, ഇബലൊക്കെ ഏതാ ഗെയിം അറിയോ? ഇബലൊക്കെ ഡിഫൻസാ കളിക്കണം, അതായത് എറിഞ്ഞിട്ട് പായ. നമ്മളിത് എറിയാൻ ചാൻസ് എഴുതി ഇവിടെ നിൽക്കാണ്. അടുത്തേ അഫിതിരി കൊണ്ടോ? അവിടെ കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല. ചെപ്പ തട്ടിട്ട്
ഒന്നും പറ്റിയില്ലല്ല. ഈ സാധന
കേക്കില്ലേ ചോക്ക്, കേക്കില്ലേ ചോക്ക്. ഇല്ലേ ഇല്ലേ?
സാധനം ഓൾറെഡി പൊട്ടാണ്. ഹലോ ചെക്ക് ചെക്ക്, വ്ളോഗാണെങ്കിൽ കേക്കില്ലേ? അടുത്ത അടുത്തേ. ഇല്ല, ഏറ് പോണില്ല. അതിന് ഈ ചെങ്ങായി ഞാനും തന്നെ പായാത്തുള്ളൂ, ബാക്കി എല്ലാരും തടി അയച്ചിലാക്കുന്നുണ്ട്. അടുത്തേ
ഏറ് കൊള്ളുന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നിക്കണ്ടല്ലോ. പാനിവിടെ എന്തിനാ ഇവിടെ ഏറ് കൊള്ളുന്ന പറഞ്ഞിട്ട് നിക്കണേ?
എനിക്കണ്ടോ? എനിക്കാണ്.
അങ്ങോട്ടൊന്നല്ല, അജ്ജ അവിടെ ഇല്ലേ നീ?
അങ്ങനെ പറഞ്ഞ ശരിയാ.
അല്ല, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക, വീഡിയോ ആക്കട്ടെ. കുട്ടികളെ അറിയില്ലട്ടാ.
ഇത് ഫേക്കാട്ടോ, ഇത് ഫേക്കാണ്.
ശരി ശരി, ഓക്കെ മക്കളെ, bye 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 bye. ശരി, ബൈ ബൈ ബൈ. തെറ്റാ. അരെ അരെ, എടുക്ക് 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 എടുക്ക്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല.
ആ ഇല്ലട്ടോ,
ഇങ്ങോട്ടും അങ്ങോട്ടും നിർത്താൻ പറ്റില്ല.
എന്നെ അറിയരുതേ.
രണ്ടിനും കൂടിയുള്ള കളി.
ഞാൻ തിരിച്ച.
ഞാൻ എടുത്തിക്കില്ല.
ഞാൻ എടുത്ത് കിക്കടാ.
എടാ ബാക്കിൽ കുട്ടികളുണ്ട്, ഓരോ മേത്തേക്ക് മണ്ടരുതേ.
അങ്ങോട്ട് എറിയത് കേട്ടോ, അങ്ങോട്ട് ഇങ്ങോട്ട് വന്നോ കേട്ടോ.
പിന്നല്ലേ ഇങ്ങോട്ട് ഓടരുത് കേട്ടോ, ക്യാമറ അങ്ങോട്ട് മാത്രം കേട്ടോ ഓട്ടം.
ഓക്കെ,
കുട്ടികൾ മാറിക്കോളി മാറിക്കോളി, കുട്ടികളെ മാറിക്കോളി.
മാറി നോളി, മാറി നോളി. ഹായ് ഹായ്.
ഫോട്ടോ എടുത്തോളി, ഫോട്ടോ എടുത്തോളി.
ആ എന്നാ
വെറുതെ വന്നാ ഓക്കെ, എന്നാ കുഴപ്പമില്ല.
കൊണ്ട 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 കൊണ്ട, ഈ വെറും കള്ളക്കളിയാണ്.
എങ്ങനെയാണ്
രണ്ടാമത്തെ ഇട്ടവര് എന്താ എന്റെ കഥ?
എടാ ഇവനിക്ക് പൗതി പൗതി എടുക്കണേ.
പകുതി മതിയല്ലേ കറക്റ്റ് ഉണ്ട്.
അല്ല അല്ല അല്ല, ഇത് കറക്റ്റ് എടുക്ക.
എന്നാ ഒന്നുകൂടി ഒന്നൊന്നുകൂടി നോക്കാം.
ഇപ്പുറത്തേക്ക് അതിന്റെ
അടക്കടക്കടക്ക് എടാ ചെങ്ങായി, അടക്കടക്കടക്കടക്ക് പറയട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞേ, നിങ്ങൾ നിങ്ങളുടെ നല്ല എടുത്ത് എറിയണേ.
ഒന്നുകൂടെ വരി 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 വരി.
ആരുടെയും എടുത്ത് എറിയാ ഇല്ല കേട്ടോ.
കറക്റ്റ് റൗണ്ട്.
എടാ എടുക്കാത്തോലെ ഔട്ടാവട്ടോ, ഇനി എടുക്കാത്തോലെ ഔട്ടാവേ.
എന്നാ
കൊണ്ടോ അടുത്തടുത്ത്. വേണ്ട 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 വേണ്ട, ഗെയിം സ്ട്രോങ് ആണ്, വേണ്ട.
എന്നാ കട്ടിയിലൂടെ ഇട്ടോ.
കേറി വരുന്നുണ്ട്.
എന്നാ
അടിയായി.
അത് ഏറ്റവും കൂടുതൽ ഏറി കൊണ്ട്
ഇന്നത്തെ ഏറ് വണ്ടി രണ്ടെണ്ണം എനിക്ക് എത്ര ഏറ് കിട്ടി?
രണ്ടെണ്ണല്ല
രണ്ടെണ്ണല്ല, ഇന്റെ അടുത്ത് തന്നെ കിട്ടി രണ്ടെണ്ണം.
ഒന്നേ.
ഒന്ന് അവിടുന്ന് തലമലും ഒന്ന് മൂട്ടിലും.
അത് തിരി നിക്ക് നിക്ക്, ജിമ്മി വരട്ടെ.
ആ എന്നാലും സാറില്ല, ഞാൻ ഈ ചാൻസിനാണ് വെയിറ്റ് ചെയ്ത് നിന്നത്. ആരെങ്കിലും അറിയാൻ കിട്ടാൻ.
പന്തുണ്ടാക്കിയാലോ?
ഓ പന്തോണ്ട് പൊളിയും.
പന്ത്രണ്ടാക്കി നേരെ ആസ്പത്രിക്ക് എടുക്കാം. ഒബ്ളങ്ങത്തെ കടിച്ചാണ്ട്.
എന്നാ കൊണ്ടോലി കൊണ്ടോലി.
ഇങ്ങോട്ട് ഓടലിട്ടോ.
അവിടെ ആരുമില്ല, അവിടെ ആരുമില്ല, അവിടെ ആരുമില്ല,
അവിടെ ആളുണ്ട് കേട്ടോ, അവിടെ ആളുണ്ട്. അത് കിട്ടില്ല, അത് കിട്ടില്ല.
അവിടെ ആരുമില്ലല്ലോ.
ഇവിടെ ഞാൻ തന്നെയാണ്. നിങ്ങളൊക്കെ ആ പായ നിക്കല്ലേ.
എന്നാ കാണിച്ചാലടി.
ആ വട്ടത്തിൽ
നിങ്ങൾ വട്ടത്തിൽ നിൽക്കാത്തതിന്റെ പ്രശ്നമാണ്.
വട്ടത്തിലേക്ക് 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 വട്ടത്തിലേക്ക്.
നിൽക്കണം. അവിടെ കേട്ടോ. ഹായ്.
ഇട്ടിട്ടില്ല. എങ്ങനെ അറിയണേ? ഇട്ടിട്ടില്ലല്ലോ.
ഇട്ടിക്കണേ ഇട്ടിക്കണേ.
ഞാൻ വെറുതെ കാട്ടിയതാണ്.
എന്നാ അടിച്ചട്ടെ അടിച്ചട്ടെ. എന്നാ മൂടിട്ടിക്ക് മൂടിട്ടിക്ക്.
വേണ്ട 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 വേണ്ട.
അല്ലേ എന്നാ മൂടിട്ടിക്ക്. അല്ലട്ടോ അല്ലട്ടോ അല്ലട്ടോ, ഇത് പിടിച്ച് വലിച്ചല്ല.
സെൽമ ഫുള്ള് കള്ളക്കളിട്ടാ. എന്നാ പോയാലോ? കൊയങ്ങി. ലാസ്റ്റ് ഒരു തിരിയും കൂടി വാ. ഓ സീൻ ഗെയിം കേട്ടോ.
ലാസ്റ്റ് മൂന്നിരി എന്റെ ഐഡിയ.
ഇത് ശരിക്കും എന്തേലും എറിയാൻ പറ്റണ സാധനമാണോ? മുട്ട കാണോ? എന്നാ സീനായി.
വാട്ടർ ബലൂൺ, ആ മുട്ട പറ്റും, വാട്ടർ ബലൂൺ പറ്റും. ഇങ്ങോട്ട് ഓടലിട്ടോ, കറക്റ്റ് വട്ടത്തിൽ കില്ല ആരും മേത്തൊക്കെ വന്ന്
ആ
വട്ടത്തിലേക്ക് വട്ടത്തിലേക്ക് വട്ടത്തിലേക്ക്.
മനസ്സിലാവൂല.
സൽമാൻ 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 ഇതിലാണ് മറ്റേ ക്യാമറമാനായി നിൽക്കണുണ്ടാ. ക്യാമറയിൽ നിന്ന് മാറി ലാസ്റ്റ് മൂന്നേറും സക്സസ്ഫുള്ളി വാങ്ങിയിരിക്കുന്നു സൽമാൻ അവർകൾ. ഏറോടെ ഏറ്.
Line cut, line cut.
മഴ സ്ട്രോങ് ആയി. പോയാലോ? മെല്ലെ വിട്ടാലോ?
പോ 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 പോ.
പോരി. ക്യാമറകൾ ക്യാമറകൾ മക്കളെ. ജിംഷ ഇതെന്റെ ചെരുപ്പല്ലേ? എന്നാ അസീബ് ക്യാമറയും പിടിച്ചു ഓടണ നോക്ക്. അസീബെ വീകണ്ടട്ടോ. പോര് പോര് വാ. Rain stopped play. ഓ എന്റെ പോറോ എനിക്ക് രണ്ടര കിട്ടി. ഇല്ല ചോക്കൊന്നുമില്ല, എന്റെ ചോക്കണ ടൈപ്പ് ബോഡിയല്ല. ഏ ഇല്ലേ? അല്ലല്ല. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ സൂപ്പർ എയർ സൂപ്പർ ത്രോ കൊണ്ട വ്യക്തിന്റെ പുറം നമുക്കൊന്ന് ജസ്റ്റ് കാണാം. അല്ലോ
ഒന്ന് രണ്ട് രണ്ടെണ്ണം
ചുമപ്പാച്ചി എത്ര കിട്ടി? ഇന്റെ പുറം പിന്നെ ചുമക്കൂല. എനിക്ക് നെഞ്ചത്ത് കയറിട്ടിയ ഇതിന്റെ അടുത്ത്. ഇതിനൊന്ന് തലമണ്ടമക്കും ഒന്ന് മൂട്ടിക്കും ഒന്ന് ടപ്പളെ ഇറങ്ങിട്ടിക്കണ്. എനിക്ക് എത്ര കിട്ടിയടാ?
കിട്ടിയിട്ടില്ല കേട്ടോ. ഒറ്റൊന്ന്
അതിനുള്ള ബുദ്ധിയൊന്നും നിനക്കില്ലല്ലോടാ.
ഒറ്റൊന്ന്.
ഒറ്റ നല്ലതാ, അങ്ങ് നല്ല കിട്ടിക്കണ്.
ഏറുവണ്ടിതാ ഏറുവണ്ടിതാ
കാക്കാനെ മണിക്കിട്ടിട്ടടി
മോയിൻകുട്ടി സിദ്ദിന്.
ഇങ്ങനെ പോയത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പോവല്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, ചെറിയ ചാറ്റൽ മഴ വിടവാങ്ങിയിരിക്കുന്നു. നമ്മൾ ഊട്ടിയിൽ നിന്ന് നടന്നു നീങ്ങുകയാണ്, നാട് പിടിക്കണമെന്ന ലക്ഷ്യത്തോടെ. വായിച്ചോ? ബ്ലോഗ് എടുത്തു ബാ. മഴ കളിക്കേനി, പക്ഷെ പോണ്ടേ. Hi hi bro, hi hi, hello hello. ഇബല് അവിടെ വന്നില്ലേ ഇപ്പോ?
ആ
എനിക്ക്.
ഓക്കെ, ആർക്കവിടെ കിട്ടണേ? ഓക്കെ, ഉണ്ടോ? വരി വരി വരി.
എന്തെങ്കിലും ചെയ്യുമ്പേ
ഷെയ്മലൊക്കെ എന്താ പഠിച്ചേ? Okay, bye bye.
കൊടുക്കണോ?
ഓൻ കിട്ടിയില്ലേ? എടുത്തില്ല. ആണ്. വരി. ഹായ് ഹായ്.
നമ്മള് കണ്ടില്ല. ഒന്നടിച്ചാ
നമ്മളെ നാട്ടുകാരനാണ്, കൂരാട്ടുകാരനാണല്ലോ.
<laughs>
ഏ.
ഓക്കെ, എന്നാ പോയരാ. വരി. ഓക്കെ ശരി. അപ്പൊ നമ്മളെ വണ്ടിയൊക്കെ. ഹായ് ബ്രോ, ഹായ്. എന്താ വിശേഷം?
നല്ല ഫോട്ടോ എടുക്കാം.
ഓ, എടുക്കാം, വരി.
ഞങ്ങൾ എടുത്തോളാം.
ഓക്കെ ശരി. എന്തേ
ജിതിന്
<laughs> ജിതിന്? പക്ഷേ ഉണ്ടല്ലോ, ഓൻ എന്താ അറിയോ, ഓൻ അങ്ങോട്ട് കാട്ടുന്നത് ആൾക്കാർ വ്ളോഗിൽ ഫുള്ള് കാണുള്ളൂ. വ്ളോഗില്ലാത്ത നേരത്താണ് ഓന്റെ കുത്തിത്തിരിപ്പാൾ ഫുള്ള് ഇറങ്ങുക. എല്ലാരും കുത്തലും മാന്തലും അതാരും കാണൂല.
അതാരും കാണൂല.
ഇന്ന് നല്ല നല്ല ഇരട്ടിക്കണ്, എനിക്കും കിട്ടിക്കണ്. ഇവിടെ അല്ലേ? സൈഡിക്കുന്നാളി. അപ്പൊ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
നിങ്ങൾ കമ്പം നിന്നോ?